യേശുവിന്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ ജോൺ കൊടിയലിന്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജിമ ചെയ്യുന്നു.
ദൈവസത്യം ഭാഗം 2. ഉൽപ്പത്തി 22:17 ദൈവം അബ്രഹാമിനോട് ചിലത് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വേദപുസ്തകത്തിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ അബ്രഹാമിനോടുള്ള എല്ലാ വാഗ്ദാനങ്ങളും ഉവ്വും ആമേനുമാണ്. ദൈവത്തിന്റെ എല്ലാ വാഗ്ദത്തങ്ങളും അവനിൽ ഉവ്വും ആമേനുമാണ് യേശുക്രിസ്തുവിൽ. ഗലാത്യർ 3:13 പറയുന്നു, അബ്രഹാമിൽ നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും ജാതികളായ നമ്മളിൽ വന്നു ചേർന്നിരിക്കുന്നുവെന്ന് യേശുക്രിസ്തു മുഖാന്തരം അവിടുന്ന് നമ്മിൽ നിന്നും ശാപം മാറ്റിയിരിക്കുന്നതിനാൽ. ഉൽപ്പത്തി 22:17 പറയുന്നു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും, നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും എന്ന്. ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്യുന്നു, അവിടുന്ന് അത്യന്തം വർദ്ധിപ്പിക്കുമെന്ന്, അബ്രഹാമിന്റെ സന്തതിയെ കടൽക്കരയിലെ മണൽ പോലെ വർദ്ധിപ്പിക്കുമെന്ന്. അത് മനുഷ്യന്റെ പ്രയത്നമല്ല, ദൈവം അത് നടത്തും. അത് മനുഷ്യന്റെ പ്രയത്നം മാത്രമല്ല, അത് നമ്മളെ സംബന്ധിച്ച് എന്താണ് അതിനർത്ഥം? നമ്മുടെ പ്രയത്നത്തെക്കാൾ കൂടുതലായി ഒരു അളവുണ്ട്, നമ്മുടെ കഴിവുകളേക്കാൾ കൂടുതൽ ഒരു അളവുണ്ട്. അത് ദൈവത്തിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. ചില കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ അത് സാധ്യമല്ലെന്നറിയാം. ഇവിടെ ദൈവം നമുക്ക് ഒരു സത്യം ചെയ്യുന്നു, അവിടുന്ന് നമ്മുടെ കഴിവിനപ്പുറം പോകുമെന്ന്. കാര്യമെന്തെന്നാൽ നമ്മൾ ദൈവത്തിന്റെ പദ്ധതികളും പ്ലാനുകളും പിന്തുടരണം. ചുരുക്കത്തിൽ ക്രിസ്തുവിലുള്ള നമ്മുടെ വിളി അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അത് മാത്രം നമുക്ക് സമാധാനം കൊണ്ടുവരും. ഇത് മാത്രം നമ്മെ സംതൃപ്തരാക്കും. കാരണം ഇത് നാം മനസ്സിലാക്കിയില്ലെങ്കിൽ മറ്റെല്ലാം ഒരു കെണിയാകും. നമുക്ക് ഇന്നയാളെ പോലെയോ മറ്റേ ആളെ പോലെയോ ആകണം എന്നെല്ലാം തോന്നും. അല്ലെങ്കിൽ നമുക്ക് ഇന്നയാളെ പോലെയോ മറ്റേയാളെ പോലെയോ പ്രസിദ്ധനാകാനും തോന്നും. നിങ്ങൾ എന്തിനാണോ വിളിക്കപ്പെട്ടത്? നിങ്ങളെ കെണിയിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയാണത് ദൈവം ഇത് തന്നത് എന്നറിയുമ്പോൾ. അതായത് ഇത് ശത്രുവിന്റെ കെണിയാണെന്ന് നിങ്ങൾ അറിയുകയും അതിൽ നിങ്ങൾ അകപ്പെടും എന്ന് അറിയുകയും ചെയ്യുമ്പോൾ, മറ്റൊരാളെ അയാളുടെ വിരലടയാളം കോപ്പിയടിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുകയില്ലെന്ന് മനസ്സിലാക്കുന്നത് പോലെ. പാസ്റ്റർ പറഞ്ഞു, മറ്റൊരാളുടെ വിളിയെ കോപ്പിയടിക്കാൻ നോക്കരുത് എന്ന്. അവന്റെയോ അവളുടെയോ പദ്ധതികളെ കോപ്പിയടിക്കരുത്. അതൊരു കെണിയാണ്. പക്ഷെ നിങ്ങൾ വിളിക്കപ്പെട്ടത് എന്തിനായിട്ടാണ്? നിങ്ങൾ ആ പരിധിയിൽ എത്തുമ്പോൾ അവിടെ ദൈവമുണ്ട്. അവിടുന്ന് നിങ്ങളുടെ പരിധികളേക്കാൾ മുകളിലാണ്, നിങ്ങളുടെ പദ്ധതികളുടെയും. എങ്ങനെയാണ് നക്ഷത്രങ്ങൾ ഉണ്ടായത്? അവ ദൈവത്താലാണ് സൃഷ്ടിക്കപ്പെട്ടത്. നമ്മൾ ഉൽപ്പത്തി 1:16 പറയുന്നു, പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവുമായി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി, നക്ഷത്രങ്ങളെയും ഉണ്ടാക്കിയെന്ന്. ഇവിടെ എങ്ങനെയാണ് മണൽ ഉണ്ടാക്കിയത്? മണൽ എന്നത് ഉണ്ടാകുന്നത് പാറയും വെള്ളവും കൂടി ചേരുമ്പോഴാണ്.
ഇറോഷൻ എന്ന പ്രക്രിയയിലൂടെയാണത്. വീണ്ടും ജനിച്ച ക്രിസ്ത്യാനി, വീണ്ടും ജനിച്ച ദൈവത്തിന്റെ കുഞ്ഞ് ശുദ്ധീകരണം എന്ന പ്രക്രിയയിലൂടെയാണ് ഉണ്ടായത്. പാറയും വെള്ളവും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നായി വരുമ്പോൾ ദൈവവും നിങ്ങളും ശുദ്ധീകരണം എന്ന പ്രക്രിയയിലൂടെ. ഇതിനെ പാസ്റ്റർ വിളിക്കുന്നത് ഡീറാസ്കലൈസേഷൻ എന്നാണ്. നമ്മളെല്ലാവരും ഇതിലൂടെ കടന്നു പോകേണ്ടതാണ്. എബ്രഹാം നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവിന് ഇതിലൂടെ കടന്നു പോകേണ്ടതായി വന്നു. അദ്ദേഹം നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവ് ആണ്. ആയതിനാൽ നമ്മൾ അതിന്റെ വിത്താണ്. നാം മനസ്സിലാക്കുന്നു അബ്രഹാമിന്റെ അനുഗ്രഹങ്ങൾ അതിലൂടെ വരുന്നു എന്ന്. നമ്മൾ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളാണ്. നമ്മൾ അവിടുത്തെ സന്തതികളും ആണ്. വേദപുസ്തകം ക്രിസ്തുവിനെ കുറിച്ച് പഠിപ്പിക്കുന്നു, അവിടുന്ന് പിതാവിന്റെ ഇഷ്ടത്തിന് അനുസരിച്ചാണ് എല്ലാം ചെയ്യുന്നത് എന്ന്. നാം 1 കൊരിന്ത്യർ 10:4 കണ്ടു, പാറ എന്നത് യേശുക്രിസ്തുവാണ് എന്ന്. ഒരേ ആത്മീക ആഹാരം തിന്ന് എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ച് അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തു ആയിരുന്നു. 1 പത്രോസ് 2:7-9 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്, വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായിത്തീർന്നു. അവർ വചനം അനുസരിക്കായ്കയാൽ ഇടറിപ്പോകുന്നു, അതിന് അവരെ വെച്ചുമിരിക്കുന്നു. അതിനർത്ഥം അവർ അതിന് ഉത്തരവാദികൾ ആയിരുന്നു ആ വചനം വെച്ച്. പക്ഷെ നിങ്ങൾക്ക് അനുസരണക്കേട് കാട്ടാൻ ഉള്ള തെരഞ്ഞെടുപ്പും നടത്താം. അനുസരണക്കേട് പക്ഷെ കാട്ടരുത്. കാരണം 9-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പത്തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു എന്ന്. നേരത്തെ പാസ്റ്റർ പറഞ്ഞിരുന്നു, ചില മേഖലകളുണ്ട് അവിടെ യേശുവിന്റെ നാമം പോലും വിലക്കപ്പെട്ടിരിക്കുന്നു. സത്യത്തിൽ ഇനീഷ്യേഷണൽ അവകാശം എന്നുള്ള ഇതിൽ പറയുന്നു, ശാപവാക്കായി പോലും യേശു എന്ന നാമം ഉച്ചരിക്കരുത് എന്ന്. കാരണം യേശുവിന്റെ നാമം എല്ലാ നാമത്തിനും മേലായ നാമമാണ്. അത് ഭൂതങ്ങളെ വിറപ്പിക്കും. യേശുവാണ് കർത്താവ്, അവിടുന്നാണ് പാറ, അവിടുന്നാണ് നമ്മുടെ അഭയം, ശക്തിയേറിയ കോട്ട, അതാണ് യേശു. പക്ഷെ ഇവിടെ ദൈവം മണലിനെ കുറിച്ച് പറയുന്നു, അതാണ് നിങ്ങൾ. എങ്ങനെയാണ് പാറയിൽ നിന്നും മണൽ ഉണ്ടാക്കുന്നത് എന്ന്? അതൊരു പ്രക്രിയ ആണ്. പാറയെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുന്നു, വെള്ളവും കാറ്റും കൊണ്ട്. രണ്ട് പരിശുദ്ധാത്മാവിനെ പ്രതിനിധീകരിക്കുന്നു. യോഹന്നാൻ 3 യേശു കാറ്റിനെ കുറിച്ച് പറയുന്നു, അത് വീശുന്ന ദിശ നമുക്കറിയില്ല എന്ന്. അത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ആണ് പറയുന്നത്. യോഹന്നാൻ 7:38 പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറയുന്നു. പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഇവിടെയും പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ രൂപം പ്രാപിക്കുന്നത്? ക്രിസ്തു ഒരു പാറയായി തുടരുന്നു. ആ പാറയിൽ അഭയം കണ്ടെത്തുന്നത് നല്ലതാണ്, പക്ഷെ അതിൽ കുറച്ച് കൂടുതലുണ്ട്, നിങ്ങൾ കാണാതെ പോകരുത്. യോഹന്നാൻ 4:14 പറയുന്നു, ചില വചനങ്ങൾ. അത് കിണറ്റിൻകരയിൽ ശമരിയക്കാരിയോട് സംസാരിച്ചപ്പോൾ യേശു പറഞ്ഞതാണ് ഇത്: ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവായി തീരും എന്ന് ഉത്തരം പറഞ്ഞു. ഇതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ പ്രതിനിധീകരിക്കുന്ന വെള്ളം എന്ന് വെച്ചാൽ യേശു. നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തു ഉരുവായാൽ ആ പ്രതീകാത്മത മനസ്സിലാക്കുക. റോമർ 8:14 പറയുന്നു, ദൈവാത്മാവ് നടത്തുന്നവർ എല്ലാവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു എന്ന്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ചിലതുണ്ട്. നമുക്കെല്ലാവർക്കും ദൈവം എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ചും പാസ്റ്റർമാർ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചും എല്ലാം ഒരു ധാരണയുണ്ട്. എന്താണ് പറയുന്നത് എന്ന് മനസ്സിലായോ? കാരണം നാം കരുതുന്നു നാം എല്ലാവരോടും സുവിശേഷം പറയണമെന്നും നാം എല്ലായിടത്തും പോയി സുവിശേഷം പറയണമെന്നും അതാണ് ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്ന്. അവിടുന്ന് നമ്മുടെ രക്ഷാധികാരിയല്ലേ? അവിടുന്ന് പാറയല്ലേ? അവിടുന്ന് പറയില്ലേ എന്താണ് ഒരു ജനറൽ എന്ന രീതിയിൽ നാം ഉപയോഗിക്കേണ്ടതായ കാര്യങ്ങൾ എന്ന്? യുദ്ധത്തിന്റെ പല സമയങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊരു ജനറൽക്ക് അറിയാം. അതായത് കാലാൾപ്പടയെ അറിയിക്കേണ്ടത് എപ്പോഴാണ്, എയർഫോഴ്സിനെ അറിയിക്കേണ്ടത് വിളിക്കേണ്ടത് എപ്പോഴാണ്, ടാങ്കറിനെ വിളിക്കേണ്ടത് എപ്പോഴാണ്, അതിന്റെ സമയങ്ങൾ, ഇതെല്ലാം ജനറൽക്ക് അറിയാം. ആ തത്വങ്ങൾ വെച്ച് നമുക്ക് കളിക്കാൻ പറ്റുകയില്ല. സഭാപ്രസംഗികൾ പറയുന്നു, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകലത്തിനും ഒരു കാലമുണ്ട്. നാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയാണെങ്കിൽ പ്രഘോഷിക്കുവാനും പ്രഘോഷിക്കാതിരിക്കാനുമുള്ള സമയമുണ്ട്. എവിടെയാണ് ഇതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്? അപ്പോസ്തല പ്രവർത്തികൾ 16:6. പാസ്റ്റർ സംസാരിക്കുന്നത് ക്രിസ്തുവിനാൽ നയിക്കപ്പെടുക എന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ്. വചനം പ്രഘോഷിക്കേണ്ട എന്നല്ല, പക്ഷെ പാസ്റ്റർ പറയുന്നു ദൈവത്തെ ഒരു ബോക്സിലാക്കി വെക്കരുത് എന്ന്. അപ്പോസ്തല പ്രവർത്തികൾ 16:6 പറയുന്നു, അവർ ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുകയാൽ ഫ്രുഗ്യയിലും ഗലാത്യ ദേശത്തിലും കൂടി സഞ്ചരിച്ചു എന്ന്. കഴിഞ്ഞ ദിവസത്തെ ബൈബിൾ സ്റ്റഡിയിൽ ഫ്രുഗ്യയിൽ എന്നത് തൃശൂർ എന്നാണ് മാറ്റി വായിച്ചത്. ദൈവത്തിന്റെ ആത്മാവ് അവരെ സമ്മതിച്ചില്ല. ഓക്കെ, അവർ ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കിയാൽ ഫ്രുഗ്യയിലും ഗലാത്യ ദേശത്തിലും കൂടി സഞ്ചരിച്ചു. മുസ്യയിലെത്തി ബിഥുനയ്ക്ക് പോകാൻ ശ്രമിച്ചു. യേശുവിന്റെ ആത്മാവ് അവരെ സമ്മതിച്ചില്ല. ഇത് വേദപുസ്തകത്തിൽ ഇല്ലായിരുന്നു എങ്കിൽ പാസ്റ്റർ വിശ്വസിക്കുകയില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള ഒരു പദ്ധതി ഇല്ലാത്ത പ്രവൃത്തിയും നിഷ്ഫലമാണ്. പൗലോസ് പറയുന്ന പോലെ ശൂന്യതയിൽ ഇടിക്കുന്നത് പോലെയാണത്, ലക്ഷ്യത്തിൽ ഇടിക്കാതെ. നിങ്ങൾ നിരന്തരം ആ ലക്ഷ്യത്തിൽ കൊള്ളാതിരിക്കലാണ്. അത് നിങ്ങൾക്ക് എന്താണ് ചെയ്യുക? 1 കൊരിന്ത്യർ 9:26 പറയുന്നു, ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്തത് വണ്ണമല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്ന പോലെയല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. അതിനർത്ഥം നമ്മൾ ഇടിക്കുമ്പോൾ നമ്മൾ തെറ്റിപ്പോകില്ല. നിങ്ങൾ ശൂന്യതയിൽ ഇടിക്കുന്നത് പോലെയല്ല, അല്ലെങ്കിൽ ഷാഡോ ബോക്സിംഗ് ചെയ്യുന്ന പോലെയല്ല. കാരണം അത് നമുക്ക് എന്ത് ചെയ്യുമെന്നാൽ, നിങ്ങൾ ശൂന്യതയിൽ ഇടിച്ചു കൊണ്ടിരുന്നാൽ, നിങ്ങൾ ആ മാർക്ക് തെറ്റിപ്പോയാൽ നിങ്ങൾ ആകെ വലഞ്ഞു പോകും. ഓർക്കുക, നിങ്ങൾ ദിവസം മുഴുവൻ നിങ്ങൾ തിരക്കിട്ട് നടന്നിട്ടും ദൈവത്തിൽ നിന്നുള്ള പദ്ധതി ഇല്ലെങ്കിൽ ക്രമേണ നിങ്ങൾ വിഷാദത്തിലേക്ക് വീണുപോകും. നിങ്ങൾ ദോഷേകദൃക്കുകൾ ആയിപ്പോകും. വിശ്വാസികൾ ആയവരോട്. പാസ്റ്റർ ഇത് പറയാൻ കാരണം അദ്ദേഹം ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. പാസ്റ്ററിന്റെ മുന്നിലൂടെ കർത്താവിന് വേണ്ടി നടന്നവർ, അവർ പാസ്റ്റർ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ പാസ്റ്ററിനോട് പറഞ്ഞു, ഓ ഞങ്ങൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അവർ അവിശ്വസിക്കാൻ തുടങ്ങി. ഇതിലെ പ്രശ്നം എന്തെന്നാൽ ഇത് പകർച്ചവ്യാധി പോലെയാണ്. നിങ്ങൾ ദോഷൈക ദൃക്കുകളും അവിശ്വാസികളും ആയിക്കഴിഞ്ഞാൽ അത് ഒരു വൈറസ് പോലെ പകർച്ചവ്യാധിയാകും, ഒരു കോൾഡ് പോലെ. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത് കൂട്ടായ്മയിലേക്ക് വരണമെന്ന്. വിശ്വാസികളുടെ കൂട്ടായ്മ വിട്ടുകളയരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ ആളുകൾ ദോഷൈക ദൃക്കുകളും വിശ്വസിക്കാത്തവരുമായിരുന്നു. പാസ്റ്റർ പറയുന്നില്ല അവർ ദൈവത്തെ സ്നേഹിച്ചിരുന്നില്ല എന്ന്. പാസ്റ്റർ പറയുന്നില്ല അവർ ദൈവത്തിനായി തീക്ഷ്ണത ഉള്ളവർ അല്ലായിരുന്നു എന്ന്. പക്ഷെ അത് വേദപുസ്തകത്തിൽ ദൈവം വെച്ചിരുന്ന വിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല. ദൈവം നൽകിയിരിക്കുന്ന അധികാരത്തിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല. ദൈവം നൽകിയ ഉയർച്ചയിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല. പ്രതികാരത്തിന്റെ ദൈവത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല. പാസ്റ്റർ കടന്നുപോയ ചില ഉദാഹരണങ്ങളാണത്. സൗഖ്യത്തിന്റെ കാര്യത്തിൽ പാസ്റ്റർ ഡോക്ടർമാരുടെ റിപ്പോർട്ട് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ദൈവത്തിന്റെ റിപ്പോർട്ട് പ്രകാരം പാസ്റ്റർ സൗഖ്യപ്പെട്ടിരിക്കുന്നു. പാസ്റ്റർ അത് വിശ്വസിക്കുന്നു ഡോക്ടർമാർ പറയുന്നതിനേക്കാൾ. പാസ്റ്ററിന്റെ ശരീരം പഠിച്ചവരാണത്. പക്ഷേ അദ്ദേഹത്തിന്റെ ശരീരത്തിന് മേലെ ചിലതുണ്ട്. അതാണ് ദൈവത്തിന്റെ ആത്മാവാണ്. ഹല്ലേലൂയ. നമ്മൾ മുന്നമേ ആത്മാക്കളാണ്. നാം ഒരു ശരീരത്തിൽ വസിക്കുന്നു. നമുക്കൊരു ദേഹിയുണ്ട്. ചില സമയം ദേഹിക്കായിരിക്കാം പ്രശ്നം, ചിലപ്പോൾ ദേഹമായിരിക്കും പ്രശ്നം. പക്ഷെ ഇതെല്ലാം നമ്മുടെ സൗഖ്യം തരുന്ന സ്രോതസ് ആരാണ് അല്ലെങ്കിൽ ഏതാണ്? ദൈവം. സൗഖ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്, അഭിവൃദ്ധിയിലും. പാസ്റ്റർ ഇത് പറയുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. പാസ്റ്ററോട് മറ്റൊരു പാസ്റ്റർ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ശുശ്രൂഷയ്ക്കായി പുതിയൊരു ഡ്രം സെറ്റിന് വേണ്ടി പൈസയ്ക്കായി കൈനീട്ടേണ്ട അല്ലെങ്കിൽ യാചിക്കേണ്ട സമയമായി എന്ന്. അങ്ങനെയല്ല പാസ്റ്റർ ജോൺ പ്രവർത്തിക്കുന്നത്. അപ്പൊ പാസ്റ്റർ ജോൺ പറഞ്ഞു, ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാറോ യാചിക്കാറോ ഇല്ല. താൻ തന്റെ ദൈവത്തോട് തന്റെ ആവശ്യങ്ങൾ പറയും, അവിടുന്ന് അത് നൽകുമെന്ന്. ഒരിക്കൽ പോലും തന്നെ നിരാശനാക്കിയിട്ടില്ല ദൈവമെന്ന്. ഇത് കേട്ടതോടെ മറ്റേ പാസ്റ്റർ ആകെ കയ്പോടും പരിഹാസത്തോടും നിറഞ്ഞവനായി. ഓ എന്നാ ശരി, എന്നാ നിങ്ങളുടെ രീതിയിൽ എനിക്കൊരു പുതിയ ഡ്രം സെറ്റ് നൽകൂ എന്നായി. പാസ്റ്റർ ഒന്നും മിണ്ടിയില്ല. പക്ഷെ മനസ്സിൽ കരുതി തനിക്ക് ഇതിൽ പങ്കുചേരേണ്ട എന്ന്. അവിശ്വാസത്തിന്റെ ആ ശുശ്രൂഷയിൽ ചേരുവാൻ പാസ്റ്റർക്ക് ആഗ്രഹമില്ലായിരുന്നു. ചില സമയത്ത് ദൈവം പറഞ്ഞു ക്ഷമിക്കാൻ. അന്നേരം പാസ്റ്റർ കരുതി അതിനേക്കാൾ എളുപ്പം കൊല്ലാൻ ആണെന്ന്. എന്നിട്ട് ദൈവം തന്നോട് ക്ഷമിച്ചാൽ മതിയല്ലോ. ദൈവം ക്ഷമിക്കാനുള്ള ശക്തി കൊടുത്തു. കാരണം പാസ്റ്റർ ദൈവത്തോട് പറഞ്ഞു, എന്തായാലും അങ്ങയുടെ ഹിതം എന്റെ ജീവിതത്തിൽ നടക്കട്ടെ, പാസ്റ്ററിന്റെ ഹിതമല്ല എന്ന്. പാസ്റ്റർക്കറിയാം അദ്ദേഹത്തിന് അത് വിഷമകരവും അസാധ്യവുമാണെന്ന്. അതുകൊണ്ട് അങ്ങയുടെ വചനം പറയണു ക്ഷമിക്കണമെന്ന്. അതിനുള്ള കഴിവും അധികാരവും അവിടുന്ന് എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. അത് ദൈവം നൽകി. അവിടുന്ന് ഒരിക്കലും പാസ്റ്ററിനെ തള്ളിക്കളഞ്ഞില്ല, ഒരിക്കലും മറന്നുമില്ല. പാസ്റ്റർ കണ്ടെത്തി പ്രതികാരം ദൈവത്തിന് ഉള്ളത് ആണ് എന്ന്. ഇതാണ് പാസ്റ്റർക്കുള്ള ചില സാക്ഷ്യങ്ങൾ. റോമർ 10:2 പറയുന്നു, അവർ പരിജ്ഞാനം പ്രകാരമല്ലെങ്കിലും ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവർ എന്ന് ഞാൻ അവർക്ക് സാക്ഷ്യം പറയുന്നു എന്ന്. എരിവ് മാത്രമുണ്ടായതുകൊണ്ട് കാര്യമല്ല, പക്ഷെ നിങ്ങൾ ദൈവത്തെക്കുറിച്ച് അറിയുകയും അത് പ്രവർത്തിക്കുകയുമാണ് വേണ്ടത്. അതിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. സദൃശവാക്യങ്ങൾ 19:2. പാസ്റ്റർ ഇവിടെ ആംപ്ലിഫൈഡ് ബൈബിളിൽ നിന്നാണ് ഇത് വായിക്കുന്നത്.
പരിജ്ഞാനമില്ലാത്ത മനസ്സ് നന്നല്ല, തത്രപ്പെട്ട് കാൽ വെക്കുന്നവനോ പിഴച്ചു പോകുന്നു എന്ന്. പുതിയ നിയമത്തിൽ നമ്മൾ വച്ചിരിക്കുന്ന ആ തത്വത്തിനനുസരിച്ച് നാം മനസ്സിലാക്കുന്നു വിശ്വാസം കൂടാതെയുള്ള എന്ത് പാപമാണ് എന്ന്. ഇത് വിശ്വാസം കൂടാതെയുള്ള കാര്യങ്ങൾ ചെയ്തതിനെ കുറിച്ചാണ്. ദൈവത്തെ സ്നേഹിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ നാളുകളിൽ വിജ്ഞാനം വർദ്ധിക്കുകയും ഈ കാലത്ത് നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ഇല്ലാത്തവർ ആകാതിരിക്കുകയും ചെയ്യാം. നാം ദൈവം ചെയ്തതിനെ കുറിച്ച് അറിയാത്തവർ അല്ലാതെ ആകാം. നമുക്ക് ജീവിതത്തിലും കുടുംബത്തിലും നമ്മുടെ ചുറ്റും നമ്മുടെ പട്ടണത്തിലും നമ്മുടെ അവസ്ഥയിലും അങ്ങനെ ആകാതിരിക്കാം. കാരണം ദാനിയേൽ 12:4 പറയുന്നു, നീയോ ദാനിയേലെ അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക, പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും എന്ന് പറയുന്നു. പാസ്റ്റർ ഇന്നലെ പറഞ്ഞ പോലെ ഒരു 150 വർഷം പിന്നോട്ട് പോയാൽ പസഫിക് സമുദ്രമോ അറ്റ്ലാന്റിക് സമുദ്രമോ ഒരു 10-14 തവണ അത് കടന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യമായിട്ട് ആൾക്കാർ എടുക്കും. കാരണം അന്ന് യാത്ര കപ്പലിലായിരുന്നു, അതിന് ആഴ്ചകളും മാസങ്ങളും എടുത്തിരുന്നു. അതിനെക്കുറിച്ച് പൊങ്ങച്ചം പറയുകയും ചെയ്യുമായിരുന്നു ആളുകൾ. ഇപ്പോൾ ആകെ ചെയ്യേണ്ടതാവട്ടെ നെടുമ്പാശ്ശേരിയിൽ പോയൊരു പ്ലെയിൻ പിടിക്കുക മാത്രമാണ്. ആ പ്ലെയിനിൽ നിന്ന് ഇറങ്ങിയാൽ നിങ്ങൾ ചിലപ്പോൾ ന്യൂയോർക്കിലോ ആംസ്റ്റർഡാമിലോ അന്റാർട്ടിക്കയിലോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ആളുകൾ സംസാരിക്കുന്നു, അതേപോലെ തന്നെ പരിജ്ഞാനം വർദ്ധിച്ചിട്ടുമുണ്ട്. പാസ്റ്ററിന്റെ ബെഡ്റൂമിൽ ഇരുന്നാൽ തെക്കൻ അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആമസോണിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആമസോണിലുള്ള പെറു എന്ന ഗ്രാമത്തെക്കുറിച്ച് പാസ്റ്റർക്ക് അറിയണമായിരുന്നു. തന്റെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട്, ആ കിടക്കയിൽ ഇരുന്നു കൊണ്ട് ഗൂഗിൾ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അത് കണ്ടുപിടിക്കാൻ പറ്റി. പക്ഷേ ഇതാണ് കാര്യം, ദൈവത്തിന് വേണ്ടുന്നതായ കാര്യങ്ങളെക്കുറിച്ചാണോ അവിടുന്ന് ആ ഗ്രാമത്തിലും പാസ്റ്ററിന്റെ ജീവിതത്തിലും ചെയ്യുന്നതിനെ കുറിച്ചാണോ പാസ്റ്റർ അന്വേഷിക്കുന്നത്? പാസ്റ്ററിന്റെ ജീവിതം തകർച്ചയിലായിരിക്കുമ്പോൾ പാസ്റ്റർ ഈ കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് എന്താണ് കാര്യം? അതുകൊണ്ടാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നാം അറിയേണ്ടത് എന്ന് പറയുന്നത്. നിങ്ങൾക്കതറിയില്ലെങ്കിൽ ഹോശേയ 4:6 പറയുന്നു, പരിജ്ഞാനമില്ലായ്ക കൊണ്ട് എന്റെ ജനം നശിച്ചു പോകുന്നു, പരിജ്ഞാനം ത്യജിക്ക കൊണ്ട് നീ എനിക്ക് പുരോഹിതനായിരിക്കത്തക്കവണ്ണം ഞാൻ നിന്നെ ത്യജിക്കും, നീ നിന്റെ ദൈവത്തിന്റെ ന്യായപ്രമാണം മറന്നു കളഞ്ഞുകൊണ്ട് ഞാനും നിന്റെ മക്കളെ മറക്കുമെന്ന്. ഇവിടെ ദൈവത്തെക്കുറിച്ചുള്ള വിജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ലോകത്തിനെ കുറിച്ചുള്ള പൊതുവിജ്ഞാനമല്ല. കാരണം ഇവിടെ പറയുന്നു ദൈവം നിങ്ങളെ പുരോഹിതനായിരിക്കെ മറക്കുന്നതിനെ കുറിച്ചാണ്. ദൈവം എന്താണ് ചെയ്യുന്നത് എന്നത് നിങ്ങൾക്ക് വല്ല നിശ്ചയവുമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ പട്ടണത്തിലും. പഴയ ഉടമ്പടിയിൽ ആമോസ് 3:7 പറയുന്നു, യഹോവയായ കർത്താവ് പ്രവാചകന്മാരായ തന്റെ ദാസന്മാർക്ക് തന്റെ രഹസ്യം വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യുകയില്ല എന്ന്. എല്ലാവർക്കും അറിയില്ല എന്താണ് ദൈവം ചെയ്യുന്നത് എന്ന്. പക്ഷെ പ്രവാചകന്മാർക്ക് മാത്രമേ അറിയുള്ളൂ എന്താണ് ദൈവം ചെയ്തത് എന്ന്. പക്ഷെ പുതിയ ഉടമ്പടിയിൽ 1 കൊരിന്ത്യർ 2:16 പറയുന്നു നമുക്ക് ക്രിസ്തുവിന്റെ മനസ്സുണ്ട് എന്ന്. അതാണ് ഈ കൊല്ലത്തെ തീമും. കർത്താവിന്റെ മനസ്സ് അറിഞ്ഞ് അവനെ ഗ്രഹിപ്പാനാകുന്നവൻ ആർ, നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവർ ആകുന്നു എന്ന്.
അതിനർത്ഥം നമുക്കറിയാം, കാരണം നമുക്ക് ക്രിസ്തുവിന്റെ മനസ്സുണ്ട്. നമ്മൾ നിരന്തരമായ സമ്പർക്കത്തിലും ആശയവിനിമയത്തിലുമല്ല. അത് അല്ലെങ്കിൽ ആയിരിക്കണം ദൈവവുമായി. പാസ്റ്റർ പറയുന്നില്ല എല്ലായ്പ്പോഴും പാസ്റ്റർ അങ്ങനെയാണെന്ന്. പക്ഷെ അത് ദൈവത്തിന്റെ കുറ്റമല്ല, പാസ്റ്ററിന്റെ കുറ്റമാണ്. ചില സമയത്ത് പാസ്റ്റർ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട് ദൈവത്തിന്റെ സമ്പൂർണ്ണ ആഗ്രഹത്തിൽ അല്ലാത്തതായിട്ടുള്ളത്. ചില സമയത്ത് പാസ്റ്റർ മുത്തുകൾ പന്നികൾക്ക് കൊടുക്കാറുമുണ്ട്. എന്താണ് അതിന്റെ ഫലമെന്ന് പാസ്റ്റർ കണ്ടിട്ടുമുണ്ട്. കാരണം മത്തായി 7:6 പറയുന്നു, വിശദമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുന്നിൽ ഇടുകയും അരുത്, അവ കാൽ കൊണ്ട് അവ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചിന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത് എന്ന്. ചില കാര്യങ്ങൾ പറയുന്നത് പൈശാചിക തലത്തിൽ നിന്നാണ്, അതല്ല ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ പാസ്റ്ററിനോട് ചോദിക്കുക. വിശദമായത് പട്ടികൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികൾക്ക് കൊടുക്കരുത്. അവർക്കത് ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടേക്കാം, പക്ഷേ അത് എത്ര വിലയേറിയതാണെന്ന് അവർക്കറിയില്ല. 2 കൊരിന്ത്യർ 2:11 പൗലോസ് സഭയ്ക്ക് താക്കീത് നൽകുന്നു, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലോ അല്ലല്ലോ എന്ന്. അവൻ ഉപയോഗിക്കും തന്ത്രങ്ങൾ അറിയാത്തവർ ആകരുത് നാം. അത് നിരാശയോ അവിശ്വാസമോ വിദ്വേഷമോ എന്ത് തന്നെയായാലും നമ്മൾ അതിനെക്കുറിച്ച് അജ്ഞാനികളാകരുത്. പിന്നെയും പാസ്റ്റർ പറയുന്നു, ഭാരപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യഹൃദയം മറ്റുള്ളവരെയും ദുഷിപ്പിക്കുന്നു എന്ന്. നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ ചുറ്റുമുള്ളവരെ നല്ലതായിരിക്കാൻ നിങ്ങൾ സമ്മതിക്കുകയില്ല. നിങ്ങൾ വിവാഹിതരാണെങ്കിൽ എന്താണ് പാസ്റ്റർ പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിരിക്കണം എന്ന് പറയുന്നത്. ദൈവിക വിജ്ഞാനത്താൽ നടക്കുക, എപ്പോഴും ദൈവവചനത്തിൽ മനസ്സ് പുതുക്കുക. അതിന് നമുക്ക് ദൈവിക ജ്ഞാനം ആവശ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം ദൈവം എന്താണ് ചെയ്യുന്നത് എന്ന്. യാക്കോബ് 1:5-8 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നെങ്കിൽ ഭർസിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കുമെന്ന്. അതിനർത്ഥം ആകെ ചെയ്യേണ്ടത് ചോദിക്കുക മാത്രമാണ്. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ, ചോദിക്കുമ്പോൾ നിങ്ങൾ plan A, plan B, plan C ഒന്നും വെക്കരുത്. നിങ്ങൾ ദൈവത്തിൽ നിന്ന് കേട്ടില്ലെങ്കിലോ എന്നോർത്ത് വേറെ പദ്ധതികൾ ഒന്നും രൂപം വെക്കരുത്. ദൈവം പാസ്റ്ററിന് ഒരു കാര്യം ഓർപ്പിക്കുന്നു. പാസ്റ്ററിനെ നിയമിപ്പിച്ചപ്പോൾ ദൈവം പറഞ്ഞു, ഒന്ന്, ജോലി ഉപേക്ഷിക്കുക. അതിൽ നിന്ന് അദ്ദേഹത്തിന് വേണ്ടത്ര ശമ്പളം ലഭിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ പോലും. രണ്ട്, രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ശുശ്രൂഷ ആരംഭിക്കുക. അത് ഉറപ്പായി അറിയാതെ പാസ്റ്റർ മാറുകയില്ലെന്ന് പറഞ്ഞു. ഒരു മനുഷ്യനും ഒരു തരത്തിലോ മറ്റു തരത്തിലോ പാസ്റ്ററിനെ ഇത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതുമില്ല. കാരണം ക്രിസ്ത്യാനികളായ സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ രണ്ട് ശുശ്രൂഷകൾ എന്നത് അത് ദൈവത്തിൽ നിന്നല്ല എന്ന് പറഞ്ഞ് അവർ പാസ്റ്ററിനെ ഉപേക്ഷിച്ചു പോയി. പാസ്റ്റർ ഒരു മുറിയിൽ കയറി വാതിലടച്ചിരുന്നു. തന്റെ വീടിന്റെ മൂന്നാമത്തെ നിലയിലുള്ള ഒരു മുറിയിൽ. പാസ്റ്റർ പറഞ്ഞു, ഞാൻ പുറത്തു വരുന്നില്ല, ദൈവത്തിൽ നിന്നും കേൾക്കുകയോ അവിടുത്തെ നിന്നും ഒരു ബോധ്യം വരികയോ ചെയ്യുന്നത് വരെ. വേറൊരു തരത്തിൽ പറഞ്ഞാൽ പ്ലാൻ ബിയോ സിയോ ഉണ്ടായിരുന്നില്ല പാസ്റ്റർക്ക്. പാസ്റ്റർ ജോലി ഉപേക്ഷിച്ചു, പക്ഷെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയില്ല. ദൈവത്തിൽ നിന്നും കേൾക്കണമായിരുന്നു. ദൈവം സംസാരിച്ചു. 3 ദിവസം എടുത്തെങ്കിലും അവിടുന്ന് അദ്ദേഹത്തോട് സംസാരിച്ചു. മുറിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അദ്ദേഹം വിളിക്കപ്പെട്ടത് എന്തിനാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
10, 26, 30 വർഷത്തെ പദ്ധതിയൊന്നും ദൈവം കൊടുത്തില്ല. അടുത്ത പടി എന്താകും എന്ന് മാത്രം പറഞ്ഞു. ചില സമയം അങ്ങനെയാണ്. നിങ്ങൾ വിശ്വാസത്താൽ നടക്കും. വിശ്വാസം ദൈവവചനത്തിന്റെ കേൾവിയാൽ വരുന്നു, ദൈവത്തിൽ നിന്നും. അതാണ് നമ്മളോട് പറയാൻ പോകുന്നത്. വിശ്വാസത്താൽ നിറഞ്ഞിരിക്കുക, ദൈവത്തോട് ചോദിക്കുക, വിശ്വാസത്താൽ ചോദിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ വിജ്ഞാനം വിശ്വാസത്താൽ അനുസരിക്കുവാൻ തയ്യാറാകുക. വിശ്വാസികളുടെ കൂടിച്ചേരൽ അത് വിട്ടുകളയരുത്. പാസ്റ്റർ പ്രഘോഷിക്കുന്നത് കേൾക്കുന്നത് നല്ലതായതുകൊണ്ട് മാത്രമല്ല, കാരണം ദൈവം നമ്മോട് സംസാരിക്കുന്നു. അതിലൂടെ നമ്മൾ അതിനെ പ്രധാനപ്പെട്ടതെന്ന് കരുതാതെ ഒരു സൈഡ് കാര്യം മാത്രമായി കാണുന്നു. പക്ഷെ വേദപുസ്തകം വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, പരസ്പരം ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച്. കഴിഞ്ഞ ദിവസം ഒരാൾ രാത്രി പാസ്റ്ററിനെ വിളിച്ചു. രാത്രി വിളിച്ചതിന് ഒരുപാട് ക്ഷമാപണം ചോദിച്ചുകൊണ്ടേയിരുന്നു. പാസ്റ്റർ പറഞ്ഞു, ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല, വേദപുസ്തകം പറയുന്നു നിങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച്. പാസ്റ്റർക്ക് ശക്തിപ്പെടുത്തൽ വേണ്ടപ്പോൾ ആരാണ് അദ്ദേഹത്തിന് കൂടെയുള്ളത്? ദൈവമുണ്ട്, അത് ശരിയാണ്. പക്ഷെ സദൃശവാക്യം 27:17 പറയുന്നു, ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു എന്ന്. പാസ്റ്റർ ദൈവത്തിന് നൽകിയിരിക്കുന്നത് ആ മനുഷ്യനെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള അഭിഷേകമാണ്. ദൈവം ആ അവസ്ഥയിലാണ് പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് യേശു പത്രോസിനോട് പറയുന്നത് ലൂക്കോസ് 22:32, ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു, എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്നതിന് ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക എന്ന്. ഇത് ആരാണ് പറയുന്നത്? യേശു, സ്വയം ദൈവമായവൻ, മനുഷ്യപുത്രൻ, ദൈവപുത്രൻ. അവിടത്തേക്ക് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണെങ്കിൽ നിങ്ങളും പാസ്റ്ററും പ്രാർത്ഥിക്കണം. ഇത് യേശു പത്രോസിനോട് സംസാരിക്കുന്നതാണ്. നിങ്ങൾ ശക്തനാണെങ്കിൽ, വേദപുസ്തകം പറയുന്നു, നൽകുന്നതാണ് അനുഗ്രഹപ്രദം സ്വീകരിക്കുന്നതിനേക്കാൾ. അപ്പോൾ ദൈവം നിങ്ങളെ ശക്തനാക്കും. ഇത് സംഭവിക്കുന്നത് പാസ്റ്റർ കണ്ടിട്ടുണ്ട്. ഡോക്ടർമാർ പാസ്റ്ററിന്റെ കണ്ണിനെ കുറിച്ചുള്ള അത്ര നല്ലതല്ലാത്ത റിപ്പോർട്ട് കൊടുത്തപ്പോൾ അടുത്തിരുന്നൊരു മനുഷ്യൻ പറഞ്ഞു, അവരുടെ കാഴ്ച മങ്ങിയിരിക്കുന്നു എന്ന്. പാസ്റ്റർക്ക് ഒരു തിരഞ്ഞെടുപ്പ് സാധ്യമായിരുന്നു, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കണോ വേണ്ടയോ എന്ന്. പാസ്റ്റർ ദൈവത്തിൽ നിന്നും ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കേട്ടില്ല. പക്ഷെ പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ ദൈവം എന്തെങ്കിലും ചെയ്യും എന്ന് പാസ്റ്റർക്ക് അറിയാമായിരുന്നു. പക്ഷേ പാസ്റ്ററിന്റെ ഉള്ളിലുള്ള എന്തോ ഒന്ന് അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, അപ്പൊ എന്റെ കാര്യം എന്തായി എന്ന്. പാസ്റ്റർക്ക് സ്വയം ഇപ്രകാരം ഒരു റിപ്പോർട്ടും ഒക്കെ ലഭിച്ച സ്ഥിതിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എങ്ങനെ പാസ്റ്റർ പ്രാർത്ഥിക്കും? പക്ഷെ അദ്ദേഹം അതെല്ലാം മാറ്റിവെച്ചിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം അത്ഭുതം ചെയ്തു എന്ന് പാസ്റ്റർ കരുതുന്നു. കാരണം അയാൾ പറഞ്ഞു, ഞാൻ തന്റെ കണ്ണിന്റെ കാഴ്ചയിൽ ഒരു വ്യത്യാസം കണ്ടു. ആ കണ്ണട വെച്ചാൽ അയാൾക്ക് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നന്നായിട്ട് എല്ലാം കാണാമെന്ന്. ശരിയാണ്, അയാൾ കണ്ണട വെച്ചുകൊണ്ടല്ല ജനിച്ചത്. പാസ്റ്റർ വിശ്വസിക്കുന്നു ദൈവം അവിടെ ഒരു അത്ഭുതം പ്രവർത്തിച്ചു എന്ന്. ആ പ്രാർത്ഥന കഴിഞ്ഞ സമയം മുതൽ പാസ്റ്റർ സ്റ്റീവിനോട് പറഞ്ഞു, തനിക്ക് തന്റെ കണ്ണിന്റെ കാഴ്ചയിലും ഒരു വ്യത്യാസം കാണുന്നുണ്ടെന്ന്. പാസ്റ്റർക്ക് പറയാം, നേരത്തേതിൽ നിന്നും ഒരു ഡിഗ്രി കൂടുതൽ വ്യക്തത കിട്ടിയെന്ന്, കാര്യങ്ങൾ കൂടുതൽ ഫോക്കസായി കാണാൻ പറ്റുന്നുണ്ട് എന്ന് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും. പാസ്റ്റർ കരുതുന്നു പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. പക്ഷെ വചനം സത്യമാണ്, കൊടുക്കുന്നതിനേക്കാൾ സ്വീകരിക്കുന്നത് കൊടുക്കുന്നതിനേക്കാൾ സ്വീകരിക്കുന്നതാണ് സ്വീകരിക്കുന്നതിനേക്കാൾ വളരെ നല്ലത് എന്ന്. ദൈവത്തിനൊപ്പം നടക്കുന്നതാണ് നല്ലത്. ഓർക്കുക, മണൽ ഉണ്ടാകുന്നത് പാറയും വെള്ളവും ഇറോഷൻ എന്ന പ്രക്രിയയിലൂടെ ഒത്തുവരുമ്പോഴാണ്. ഇന്നലെ പാസ്റ്റർ അനുശേച്ചിയെ കളിയാക്കി ഇറോഷൻ പഠിക്കുന്നത് ജോഗ്രഫിയിലല്ല എന്ന് പറഞ്ഞ്. പക്ഷെ എവിടെയാണ് അത് പഠിപ്പിക്കുന്നതെന്ന് പാസ്റ്റർക്കും അറിയില്ല. കാരണം അദ്ദേഹം അതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അനുചേച്ചിയെ കളിയാക്കിയതിനു ശേഷം പിന്നീട് റേച്ചൽ 5 മിനിറ്റ് പാസ്റ്ററിനോട് സംസാരിച്ചു. അത് ജോഗ്രഫിയിലാണ് ഇത് പഠിക്കുന്നത് എന്ന് പറയാനാണ്. എന്തായാലും എങ്ങനെയാണ് മണൽ ഉണ്ടാകുന്നത്? പാറ പാറയായും വെള്ളം വെള്ളമായും നിലനിൽക്കും. ദൈവം ദൈവമായിരിക്കും. പക്ഷെ നമ്മൾ എങ്ങനെയായിരിക്കും? പാറ വെള്ളത്തെ കണ്ടുമുട്ടണം. അതാണ് ശുദ്ധീകരണം എന്ന പ്രക്രിയ. അങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാകുന്നത്. ദൈവവും നിങ്ങളും വിശ്വാസത്താൽ. അബ്രാഹമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവ്. എല്ലാ അബ്രാഹമിക അനുഗ്രഹങ്ങളും നമ്മുടേതാണ്. ഗലാത്യർ 3:13 പറയുന്നു, ദൈവത്തിന്റെ എല്ലാ വാഗ്ദത്തങ്ങളും യേശു ക്രിസ്തുവിൽ ഉവ്വും ആമേനുമാണ് എന്ന്. 2 കൊരിന്ത്യർ 5 പറയുന്നു, നമ്മൾ പുതിയ സൃഷ്ടികളാണ് ക്രിസ്തു യേശുവിൽ എന്ന്. ഈ പ്രക്രിയ ശുദ്ധീകരണം എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മനസ്സിലാക്കുക. നിങ്ങളും ഞാനും ദൈവത്തിന്റെ മക്കളായതിനാൽ ഇതിലൂടെ കടന്നു പോകുന്നു. ഒരു പക്ഷേ ഭർത്താക്കന്മാർ ഭാര്യമാരിൽ ഇത് കാണില്ല, ഭാര്യമാർ ഭർത്താക്കന്മാരിലും. പക്ഷെ ഫിലിപ്പിയർ 1:4 ഇതാണ് പറയുന്നത്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചും ഇരിക്കുന്നു എന്ന്. ദൈവം ഇത് ചെയ്യും, പക്ഷെ നിങ്ങൾ സമർപ്പിക്കണം. നമ്മളെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നവരാണ്. സങ്കീർത്തനം 138:8 പറയുന്നു, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും, യഹോവേ നിന്റെ ദയ എന്നേക്കുമുള്ളത്, തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുതേ എന്ന്. ഇതിനർത്ഥം എന്നെ ഉപേക്ഷിക്കരുതേ എന്നാണ്. ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തിയാണ്. പക്ഷെ പുതിയ ഉടമ്പടിയിൽ നമ്മൾ അവിടുത്തെ കൈപ്പണിയാണ്. ആമേൻ. നമ്മളെ സംബന്ധിക്കുന്നത് അവിടുന്ന് പൂർത്തീകരിക്കും. അതുകൊണ്ടാണ് റോമർ 8:14 പറയുന്നത്, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു എന്ന്. ദൈവത്തിന് വേണ്ടി എരിവുള്ളവർ ആകുക, ദൈവത്തെ സ്നേഹിക്കുക, അവിടുത്തെ ജ്ഞാനത്താൽ അവൻ ആരാണ് എന്ന് അറിവും അവൻ എന്താണ് ചെയ്യുന്നതെന്നും മനസ്സിലാക്കുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ സ്വയം വിനയാന്വിതരായി പഠിക്കുക. അതിന് നമുക്ക് ദൈവം ഒരു സഭ നൽകിയിട്ടുണ്ട്. പ്രവാചകർ, അപ്പോസ്തലർ, പാസ്റ്റർമാർ, ടീച്ചർമാർ, ഇവാഞ്ചലിസ്റ്റുകൾ എല്ലാവരും ഉണ്ട്. നമ്മൾ നിരാശപ്പെടേണ്ട, ബേൺഡ് ഔട്ട് ആകേണ്ട കാര്യമില്ല. ആശങ്കപ്പെടേണ്ടതോ ഡിപ്രഷൻ വരേണ്ടതോ ആയ കാര്യങ്ങളില്ല. ദോഷേകദൃക്കുകളായി തീരേണ്ട കാര്യവുമില്ല. അവിശ്വാസികളാകേണ്ടതായ കാര്യവുമില്ല. നിങ്ങൾ കേൾക്കുന്നത് എന്ത് എന്ന് സൂക്ഷിച്ചുകൊള്ളുക, നിങ്ങൾ കാണുന്നത് എന്ത് എന്നതും. നിങ്ങളുടെ പ്രവർത്തികളെല്ലാം ദൈവത്തിൽ നിന്നുള്ള പദ്ധതികൾ പ്രകാരം ആയിരിക്കണം. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ കൂടെ നടക്കുക. ആമേൻ. നമുക്ക് കുറച്ചു നേരം കൂടി ദൈവത്തെ ആരാധിക്കാം.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.